ഭക്തിയുടെ നിറവിൽ ക്ഷേത്രങ്ങളിലും സരസ്വതി മണ്ഡപങ്ങളിലും പൂജവയ്പ്. നവരാത്രിയിലെ അഷ്ടമിയിൽ സരസ്വതി മണ്ഡപങ്ങളിൽ പുസ്തകങ്ങളും പണിയായുധങ്ങളും പൂജവെച്ചു. ദേവി ഉപാസനയ്ക്ക് ശേഷം വ്യാഴാഴ്ച വിജയദശമിയിൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും.
നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് പൂജവയ്പ് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ആദിപരാശക്തിയെ ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയെയും ആരാധിക്കുന്ന നവരാത്രിയിലെ ദുർഗാഷ്ടമി ദിനത്തിലാണ് പൂജവയ്പ് നടന്നത്. അറിവിന്റെ ദേവതയായ സരസ്വതിയെ ആരാധിച്ചുകൊണ്ടാണ് ഗ്രന്ഥങ്ങളും പാഠപുസ്തകങ്ങളും പൂജയ്ക്ക് വയ്ക്കുന്നത്. നവരാത്രിയിൽ അഷ്ടമി തിഥി അസ്തമനത്തിന് ലഭിക്കുന്ന സമയമാണ് പൂജവയ്പ്പിനായി കണക്കാക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 6:12-നും 7:12-നും ഇടയ്ക്കുള്ള സമയത്താണ് പൂജവയ്പ് ചടങ്ങുകൾ നടന്നത്. വിദ്യാർത്ഥികൾ പാഠപുസ്തകങ്ങളും വിവിധ ജോലികൾ ചെയ്യുന്നവർ തൊഴിലുപകരണങ്ങളുമാണ് പൂജയ്ക്ക് വെച്ചത്. വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപങ്ങളിലാണ് പൂജവയ്പ് ചടങ്ങുകൾ നടന്നത്. kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിൽ പൂജവയ്പ് ചടങ്ങുകൾ നടന്നു. വിദ്യാർത്ഥികളും മുതിർന്നവരുമടക്കം നിരവധി ആളുകൾ പാഠപുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും പൂജയ്ക്ക് വെച്ചു. പൂജവയ്പ്പിന് ശേഷം തൃക്കടങ്ങൂർ സംഗീതോത്സവത്തിനും തുടക്കമായി. സോപാനം സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ ആഭിമുഖ്യത്തിലാണ് തൃക്കടങ്ങൂർ സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. നവരാത്രി മണ്ഡപത്തിൽ സംഗീതോത്സവത്തിന്റെ ഭദ്രദീപ പ്രകാശനം NP Shyamkumar നിർവഹിച്ചു.
തൃക്കടങ്ങൂരപ്പൻ സംഗീതോത്സവം ഇവിടെ ആരംഭിക്കുകയാണ്. നവരാത്രി ദിവസം നമ്മുടെ ഈ വേദിയും ഈ ക്ഷേത്രമുറ്റവും സംഗീതം കൊണ്ട് മുഖരിതമാക്കാൻ ധാരാളം കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ക്ഷേത്ര കൂട്ടുപുരയിൽ ഈ സരസ്വതി ദേവിയുടെ മുമ്പിൽ സംഗീത ആരാധനയും അതോടൊപ്പം തന്നെ മറ്റ് വാദ്യങ്ങളുടെയും എല്ലാം മുഖരിതമായി ഈ അന്തരീക്ഷത്തിൽ നിൽക്കും.
ചിത്രപ്രദർശനത്തിന്റെ ഉദ്ഘാടനം ശ്രീജിത്ത് നമ്പൂതിരി ഓണിയപ്പുലത്തിലവും നിർവഹിച്ചു. തിരുവാതിര, സംഗീത സദസ്സ് തുടങ്ങിയ പരിപാടികളും അരങ്ങേറി. പാലാ ലാലം അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ പൂജവയ്പ് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ഐങ്കൊമ്പ് പാറേക്കാവ് ദേവീക്ഷേത്രം, അന്തിനാട് മഹാദേവ ക്ഷേത്രം, ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം, കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രം, മുരിക്കുമ്പുഴ ദേവീക്ഷേത്രം, പുന്നത്തുറ മണിമലക്കാവ് ദേവീക്ഷേത്രം, കക്കയം കിരാതമൂർത്തി ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കുമ്മണ്ണൂർ നടക്കാങ്കുന്ന് ഭഗവതി ക്ഷേത്രം തുടങ്ങിയ പ്രമുഖ ക്ഷേത്രങ്ങളിൽ പൂജവയ്പ് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകളാണ് വൈകിട്ട് പൂജവയ്പ്പിന് എത്തിച്ചേർന്നത്. ക്ഷേത്രങ്ങളിൽ സംഗീതാരാധനയും വിശേഷാൽ പൂജകളും നടന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വിശേഷാൽ പൂജകളും ആരാധനകളും നടക്കും. വ്യാഴാഴ്ച പൂജയെടുപ്പ് ചടങ്ങുകൾ നടക്കും. വ്യാഴാഴ്ച രാവിലെ പൂജയെടുപ്പിന് ശേഷം വിദ്യാരംഭവും നടക്കും. ദക്ഷിണ മൂകാംബി പനച്ചിക്കാട് ക്ഷേത്രത്തിലെ സരസ്വതി നടയിൽ ഭക്തസഹസ്രങ്ങളാണ് പൂജവയ്പ് ചടങ്ങുകൾക്കായി എത്തിച്ചേർന്നത്. ക്ഷേത്രത്തിലെ സംഗീതാരാധനയിലും നിരവധി ഭക്തർ പങ്കുചേർന്നു. നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന ദേവീഭാഗവത നവാഹയജ്ഞങ്ങളും ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നുവരികയാണ്. അറിവിൻ്റെ ദേവതയായ സരസ്വതി ദേവിയെ ആരാധിച്ചുകൊണ്ട് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളാണ് ക്ഷേത്രാങ്കണങ്ങളിൽ നടന്നുവരുന്നത്. Starvision news, Kidangoor.